മലയാളികളുടെ പ്രിയപ്പെട്ട ചലച്ചിത്ര താരം mamtha mohandas തൻ്റെ പുതിയ രോഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അർബുദത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന നടിയാണ് mamtha mohandas. ക്യാൻസറിനോട് പൊരുതിയതും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിട്ടതുമെല്ലാം തുറന്നു പറഞ്ഞിരുന്നു മംമ്ത. എന്നാൽ ഇപ്പോൾ തനിക്ക് ഓട്ടോ ഇമ്മ്യൂണൽ ഡിസീസ് ആണെന്നാണ് മംമ്ത പറയുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ സെൽഫി ചിത്രങ്ങൾ പങ്കുവച്ചാണ് മംമ്ത പുതിയ വെല്ലുവിളിയെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. മേക്കപ്പ് ഇല്ലാതെയാണ് താരം ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രിയപ്പെട്ട സൂര്യൻ, മുമ്പെങ്ങുമില്ലാത്ത വിധം ഞാൻ ഇപ്പോൾ നിന്നെ സ്വീകരിക്കുന്നു. എനിക്ക് നിറം നഷ്ടപ്പെടുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. മൂടൽ മഞ്ഞിലൂടെ നിന്റെ ആദ്യ കിരണങ്ങൾ മിന്നിമറയുന്നത് കാണാൻ നിന്നേക്കാൾ നേരത്തെ എല്ലാ ദിവസവും ഞാൻ എഴുന്നേൽക്കും. നിനക്കുള്ളതെല്ലാം എനിക്ക് തരൂ. നിന്റെ അനുഗ്രഹത്താൽ ഇന്നു മുതൽ എന്നും ഞാൻ കടപ്പെട്ടവളായിരിക്കും എന്നാണ് താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ബാധിക്കുന്ന അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡർ. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം തെറ്റായി പ്രവർത്തിച്ച് രോഗാണുക്കൾക്ക് പകരം ശരീരത്തിന്റെ സ്വന്തം കോശങ്ങളെ തന്നെ നശിപ്പിക്കുന്ന അവസ്ഥയാണിത്. മെലാനിന്റെ കുറവ് മൂലം ഇവ ബാധിക്കാം. അതുകൊണ്ടാണ് പതിവായി ഇനി സൂര്യപ്രകാശം ഏൽക്കുമെന്ന് മംമ്ത കുറിപ്പിൽ പങ്കുവച്ചത്. ശരീരത്തിലെ നിറം നഷ്ടമാവുന്ന വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡർ ആണ് മംമ്തയെ ബാധിച്ചത്. ചർമ്മത്തിനു നിറം നൽകുന്നത് മെലാനിൻ എന്ന പദാർത്ഥമാണ്. ത്വക്കിലെ മെലാനോസൈറ്റ് കോശങ്ങളാണ് മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. വെള്ളപ്പാണ്ടിൽ ഈ കോശങ്ങൾ നമ്മുടെ തന്നെ പ്രതിരോധ ശ്രേണിയാൽ നശിപ്പിക്കപ്പെടുന്നു. തന്മൂലം മെലാനോസൈറ്റ് കോശങ്ങൾ ഇല്ലാതെ വരുന്ന ഭാഗങ്ങളിൽ മെലാനിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം നഷ്ടപ്പെട്ടു വെള്ളപ്പാടുകൾ രൂപപ്പെടുന്നു. ശരീരത്തിന്റെ പ്രതിരോധ ശ്രേണിയെ ബാധിക്കുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂണൽ രോഗമായതിനാൽ വെള്ളപ്പാണ്ടുള്ള രോഗികളിൽ തൈറോയിഡ്, പാരാതൈറോയിഡ്, ഡയബറ്റീസ് തുടങ്ങിയ മറ്റു ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളും കണ്ടുവരാറുണ്ട്.